ഇതാണ് ആ ഒരു സ്പെയർ ബാറ്ററി അവർ വന്നേക്കണ കേട്ടോ. ആ ചാർജ് ചെയ്യണം. ഇത് ജസ്റ്റ് നമുക്ക് കൈ വെച്ച് താഴെ പൊക്കി പോർട്ടബിൾ ബാറ്ററി ഊരാൻ പറ്റിയ ഒരു battery. What's happening people, this Kochi Machan and welcome back to another vlog. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളൊരു EV scooter നമ്മൾ വീഡിയോ ചെയ്യാൻ വന്നിരിക്കുന്നത്. ഈ Scooter വേറെ ഒന്നുമല്ല, ഒരു ബാംഗ്ലൂർ ബേസ്ഡ് കമ്പനിയാണ്. ഇപ്പോൾ പുതിയതായിട്ട് Kochi യിൽ തുടങ്ങിയൊരു ഷോറൂമാണ്. ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ സിമ്പിളിൻ്റെ ഷോറൂം അറ്റ് വൈറ്റില. ഇതാണ് അവരുടെ ഒരു വണ്ടി കേട്ടോ. ഇതാണ് അവരുടെ രണ്ട് മോഡലാണ് അവർക്കുള്ള, Simple വണ്ണും Simple ഡോട്ട് വണ്ണും. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് വാക്ക് അറൗണ്ട് തന്നെ കാണിച്ചത്. അതുകൊണ്ട് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ കൂടി ചെയ്യുന്നുണ്ട്. ഇത് അവരുടെ ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയാണ് ഇരിക്കുന്നത്. ഇതാണ് അവരുടെ കളർ ഓപ്ഷൻസ് ഇരിക്കുന്നത്. ഇതും അതൊരു ബ്ലൂ ആണെന്ന് തോന്നുന്നു, റെഡ് ഉണ്ട്, പിന്നെ അകത്ത് വൈറ്റ് ഇരിക്കുന്നുണ്ട്, ബ്ലാക്ക് ഇരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ വേരിയൻസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഫ്രണ്ട് ഫുൾ LED setup ആണ്. നമുക്ക് കാണാൻ നല്ല അടിപൊളി ലുക്കാട്ടോ. ഭയങ്കര ഷാർപ്പായിട്ടുള്ള ഡിസൈൻ, നല്ല രസമാണ് വണ്ടി കാണാൻ. ഫ്രണ്ടും ബാക്കും നമുക്ക് ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട് with combined braking system. 12 inch wheels ആണ് കൊടുത്തേക്കുന്നത്. ഫ്രണ്ട് ടെലിസ്കോപ്പിക് സസ്പെൻഷനും റിയറിലും നമുക്ക് ഒരു മോണോഷോക്ക് സസ്പെൻഷനാണ് കൊടുത്തേക്കണത്. നല്ല അടിപൊളി ഡിസൈനാണ്. സ്വിംഗാമൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ഡിസൈൻ വൈസ്. നല്ല കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ലൊരു പ്ലാസ്റ്റിക് ക്വാളിറ്റി തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ തട്ടി നോക്കുമ്പോൾ ആയാലും അങ്ങനെ ലൂസ് പാർട്സ് ഒന്നും കാണില്ല. ഒരു 7 ഇഞ്ച് ഡിസ്പ്ലേ ആണ്. ജസ്റ്റ് ഓണാക്കി കാണിച്ചു തരാം. കാണുന്നുണ്ടോ? കണ്ടോ, ഒരു 7 ഇഞ്ച് ഡിസ്പ്ലേ ആണ് നമുക്ക് ഇവിടെ. Simple One. ഇവിടെ ചെറിയൊരു സ്പീക്കർ ഉണ്ട്. അവരുടെ സാധനങ്ങൾ ഇവരുടെ നമുക്ക് സാധനങ്ങളൊക്കെ തൂക്കിയിടാനും. ഇതാണ് അതിൻ്റെ ചാർജർ. എനിക്ക് തോന്നുന്നു Ola യ്ക്കും നമ്മുടെ Ultraviolet ഇനൊക്കെ ഇതേ സെയിം ചാർജറാണ്. അതായത് യൂണിവേഴ്സൽ ചാർജറായിട്ട് വരും എന്നൊക്കെയാണ് പറയുന്ന കമ്പനി. അപ്പോൾ ഇതാണ് ഇവരുടെ ആ ഒരു setup. 7 inch display. ഡിസ്പ്ലേയിൽ നമുക്ക് കുറച്ച് അത്യാവശ്യം ഡീറ്റെയിൽസ് ഉണ്ട്. ഇത് Simple One ആയതുകൊണ്ട് ഇതിന് എക്സ്ട്രാ ഒരു പോർട്ടബിൾ ബാറ്ററി അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എക്സ്ട്രാ ഒരു ബാറ്ററി ഉണ്ട്, അത് ഞങ്ങൾക്ക് കാണിച്ചാൽ ഞെക്കി പിടിച്ചാൽ കണ്ടോ, മെയിൻ ബാറ്ററിയും പോർട്ടബിൾ ബാറ്ററിയുടെയും ഇതുമാണ് അവർ കാണിച്ചേക്കണത്. അപ്പോൾ ഇതിൻ്റെ ചാർജ് കുറയുമ്പോഴാണ് ഇതിൽ നിന്ന് നമ്മൾ ബാറ്ററി അവർ വലിക്കാൻ പോകണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സ്വിച്ച് ഗിയേഴ്സ് ഒക്കെ. ഇവിടെ നമുക്ക് കിൽ സ്വിച്ച് ഉണ്ട്, reverse mode, horn, indicators, dim, bright, മിറേഴ്സും നല്ല ഒരുമാതിരി വെറൈറ്റി മിറേഴ്സാണ്. വെറൈറ്റി ഷേപ്പിലുള്ളൊരു മിറേഴ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. എക്കോ മോഡ് ഉണ്ട്, റൈഡ് മോഡ് ഉണ്ട്, ഡാഷ് മോഡ് ഉണ്ട്, സോണിക് മോഡ് ഉണ്ട്. ഇത്രയും മോഡ്സ് ആണ് ഇതിലുള്ളത്. പിന്നെ നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് അവർ ഫീഡ് ചെയ്തിട്ടുണ്ട്. ഗുഡ് ആഫ്റ്റർനൂൺ, വണ്ടിയുടെ full details, my vehicle, customization, connectivity, നമുക്ക് ഫോൺ കണക്ട് ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആപ്പ് വെച്ചിട്ടൊക്കെ ഫോൺ കണക്ട് ചെയ്യാം. പിന്നെ LTE ഉണ്ട് നമുക്ക്, അതായത് സിമ്മും നമുക്ക് മാപ്സ് എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ടെസ്റ്റ് ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. അത് Simple ഡോട്ട് One ആണ്, അതായത് റേഞ്ച് കുറഞ്ഞ വരുന്നതാണ്. ഇതാണ് അതിൻ്റെ മാപ്പും കാര്യങ്ങളും. പിന്നെ ഇതാണ് ഇതിൻ്റെ സീറ്റ്. അത്യാവശ്യം വൈഡായിട്ടുള്ള സീറ്റാണ്, നല്ല വൈഡായിട്ട് സീറ്റ്. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ആ Simple One. ഇത് അതിൻ്റെ സ്പേസ് 30 ലിറ്റേഴ്സാണ് സ്പേസ്. ഇതാണ് ആ ഒരു സ്പെയർ ബാറ്ററി അവർ വന്നേക്കണേ കേട്ടോ. ഇത് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് പൊക്കിയെടുക്കാം. ഏകദേശം 60 കിലോമീറ്ററാണ് അതിൻ്റെ റേഞ്ച് പറയുന്നത്. അതിൻ്റെ മാത്രമായിട്ട് അത് ഊരി പുറത്ത് വെച്ച് നമുക്ക് ചാർജ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അവർ കൊണ്ടുവരുന്നതാണ് പറഞ്ഞേക്കണത്. അപ്പോൾ 30 ലിറ്റേഴ്സ് ഒരു ഹെൽമെറ്റ് അത്യാവശ്യം കയറും. ഇവിടെ ഒരു ചാർജർ ഉണ്ട്, ഇവിടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അവരുടെ OBD connector. അപ്പോൾ ഇതാണ് സാധനം. അത്യാവശ്യം നല്ല ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇതിനൊക്കെ. അപ്പോൾ റിയറിൽ സ്വിംഗ് ആകുമ്പോൾ നിങ്ങൾക്ക് കാണാം, റിയറിൽ മോണോഷോക്ക് സസ്പെൻഷനാണ് കൊടുത്തിട്ടുണ്ട്. റിയറിൽ ആ ഡിസ്ക് ബ്രേക്കും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ഇതാണ് ആ വണ്ടിയുടെ ഒരു ഓവറോൾ ലുക്ക്. ഇതാണ് Simple One എന്ന് പറഞ്ഞ ആ ഒരു വേരിയൻറ്റ്. ഇതാണ് Simple ഡോട്ട് One കേട്ടോ. ഇത് ഡോട്ട് One എന്ന് ജസ്റ്റ് കാണാനും കാര്യങ്ങളും എല്ലാം സെയിം തന്നെ, ഫീച്ചേഴ്സ് വൈസ് എല്ലാം സെയിം തന്നെ. പക്ഷേ ബാറ്ററിയും റേഞ്ചിലുമാണ് വ്യത്യാസം. കാര്യം ഇതിന് 35 ലിറ്റേഴ്സാണ് ബൂട്ട് സ്പേസ്. അതിൽ കണ്ട പോലെ ഇതിൽ ആ ഒരു എക്സ്ട്രാ പോർട്ടബിൾ ബാറ്ററി നമുക്ക് കാണാൻ പറ്റില്ല. ഇതാണ് അതിൻ്റെ ആ ഒരു ബൂട്ട് സ്പേസ് തന്നെ. അത്രേ ഉള്ളൂ വ്യത്യാസം, അതാണ് വ്യത്യാസം. പിന്നെ അതുകൊണ്ടാണ് ഇതിൻ്റെ ബാറ്ററി വന്നത്. ഒരു ബാറ്ററി തന്നെ ഫ്ലോറിലും ഇവിടെ മോട്ടർ വന്നേക്കുന്നത് ഈ സൈഡിലായിട്ടാണ്. നമുക്ക് കാണാം ബെൽറ്റ് ഡ്രിവൺ ആണ് മോട്ടർ. ഇതാണ് മോട്ടർ. 8.5 കിലോ വാട്ടിൻ്റെ മോട്ടറാണ് അവർ യൂസ് ചെയ്യിക്കണത്. ഏകദേശം 5 കിലോ വാട്ടറിൻ്റെ ബാറ്ററിയും 72 ന്യൂട്ടൺ മീറ്റേഴ്സ് Of ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് പറഞ്ഞേക്കുന്നത്. അതൊക്കെ നമുക്ക് റൈറ്റ് റിവ്യൂവിൽ കാണാം. 0 to 40 2.6 seconds, 2.7 സെക്കൻഡ്സിൽ അച്ചീവ് ചെയ്യുന്നതാണ് കമ്പനി ക്ലെയിം ചെയ്തേക്കണത്. ജസ്റ്റ് ഷോറൂമിൻ്റെ അകവും കൂടെ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. നമുക്ക് ഷോറൂമിൻ്റെ അകത്തേക്ക് കയറാം. ഇതാണ് നമ്മുടെ ഷോറൂം. ഇതാണ് ഫസ്റ്റ് തന്നെ അവരൊരു Simple One scooter red colour ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഡോട്ട് വണ്ണും Simple വണ്ണും സെയിം തന്നെയാണ്. ആകെ ആ ബാറ്ററിയുടെ ഒരു വ്യത്യാസം മാത്രമേ നമുക്ക് ഇതിൽ കാണുള്ളൂ. ആൻഡ് ഇതാണ് അവരുടെ ഷോറൂം. അത്യാവശ്യം വലിയ ഷോറൂമാണ്. വണ്ടികൾ ഓരോന്നായിട്ട് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ആ ഒരു ചാർജ്, ഒരു വണ്ടി ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ആ ഒരു ചാർജർ കണ്ടോ, ഇതാണ് ആ ഒരു ചാർജറും. ഇവിടെയാണ് നമുക്ക് ആ ചാർജ് ചെയ്യണത്. ഇത് ജസ്റ്റ് നമുക്ക് കൈ വെച്ച് പൊക്കിയും താത്താൻ പറ്റിയ ഒരു സെറ്റപ്പിലാണ് അവർ കൊടുത്തേക്കണത്. ആൻഡ് ഇത് റെഡ് കളർ, ഈ കളറൊക്കെ പുറത്തിരിക്കേണ്ട, ഇത് വേറൊരു കളർ. ഇതാണ് ഷോറൂം. അവിടെ അവരുടെ കുറച്ച് ആക്സസറീസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കുറച്ച് ടീഷർട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വണ്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ അവർ ശരിക്കും വണ്ടിയുടെ the super EV formula, അതായത് വണ്ടിയുടെ ചെറിയ കുറച്ച് പാർട്സൊക്കെ വെച്ച് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ ഒരു പോർട്ടബിൾ ബാറ്ററി, ഊരാൻ പറ്റിയ ഒരു ബാറ്ററി. ഇതാണ് അതിൻ്റെ ആ ഒരു മോട്ടറും. ഇതാണ് ആ താഴെ ഫ്ലോറിലുള്ള ആ ഒരു ബാറ്ററിയും നമുക്ക് കാണാം. ഇതാണ് അതിൻ്റെ അലോയ് വീൽസ്, സീറ്റ്, ഫ്രണ്ട് ഭാഗം. പിന്നെ ആ സൈഡിൽ കൊടുത്തേക്കുന്ന ചെറിയൊരു നമ്മുടെ പ്ലാസ്റ്റിക് ഇൻസേർട്ടാണ് ആ ഒരു കാണുന്നത്. ഇതാണ് ആ ഒരു വൈറ്റ് കളർ വണ്ടി ഇവിടെ അവർ വെച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് അവിടെയും അവർ രണ്ട് വണ്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കളർ വേരിയൻസ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുക. അത് ഫുൾ ബ്ലാക്ക്, ഒരു മാറ്റ് ഫിനിഷോടെ തന്നെ ഒരു ബ്ലാക്ക് വേരിയൻ്റ് ആണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുക. അപ്പോൾ ജസ്റ്റ് ഞാൻ വണ്ടിമേൽ കയറി ഇരിക്കുക കേട്ടോ. ഇതൊരു പ്ലാറ്റ്ഫോമിൽ വെച്ചേക്കുന്നതാണ്. ബട്ട് സ്റ്റിൽ നമുക്ക് ഒരു ടെസ്റ്റ് ഡ്രൈവ് നമ്മൾ എടുക്കും. അതിന് മുമ്പ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് വണ്ടിയുടെ ആ ഒരു അവസ്ഥ. ഇത് Simple One ആണ്. ഏകദേശം 137 kg ഉണ്ട് ഇതിൻ്റെ വെയിറ്റ് തന്നെ. ഇതിന് ഡുവൽ ബാറ്ററിയാണ്. ഒരു ബാറ്ററി ഫുൾ ഫ്ലോറിലും ഒരു ബാറ്ററി, ഒരു പോർട്ടബിൾ ബാറ്ററി സീറ്റിൻ്റെ അടിയിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഹൈറ്റ് 5'6 ആണ്. എൻ്റെ ഹൈറ്റ് 5'6 ആയിട്ടും എനിക്ക് ഓൾമോസ്റ്റ് പിന്നെയും ഇത്രയും ഒരു സ്പേസ് ഉണ്ട് നമ്മൾ മുട്ട് വെക്കാനും കാര്യങ്ങൾക്കൊക്കെ. വെയിറ്റും അങ്ങനെ തോന്നിക്കണം, നമ്മൾ ഈസി ആയിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഫീൽ ചെയ്യേണ്ടത്. ഞാൻ ടെസ്റ്റ് ഡ്രൈവ് വീഡിയോയിൽ എന്തായാലും വണ്ടി ഓടിക്കുമ്പോൾ പറയാം. കുറേ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഇതിനെതിരെ നമുക്ക് ആ റീജൻ ത്രോട്ടിലിൻ്റെ അകത്തും ഫീൽ ചെയ്യേണ്ടത് എനിക്ക് അപ്ഡേറ്റിൽ വരുമെന്നൊക്കെ എനിക്ക് തോന്നുന്നു.
ബാക്കി നമുക്ക് ഓടിക്കുമ്പോൾ സംസാരിക്കാം. അപ്പോൾ ഇത് എൻ്റെ ഹൈറ്റ് 5'6 ആണ്. എനിക്ക് ഓൾമോസ്റ്റ് ഫ്ലാറ്റ് ഫുട്ടാണ് കേട്ടോ. ഈസി ആയിട്ട് എനിക്ക് ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഹൈറ്റ് കുറഞ്ഞവർക്കും ഈ വണ്ടി ഓടിക്കാൻ ഭയങ്കര സുഖമായിരിക്കും. ഭയങ്കര എക്കോ ഉള്ളതുകൊണ്ട് ഞാൻ ഭയങ്കര പയ്യാണ് സംസാരിക്കണേ. അപ്പോൾ അതായിരുന്നു. അപ്പോൾ വണ്ടിയുടെ പ്രൈസ് എന്ന് വെച്ചാൽ 1,46,000 ആണ് എക്സ് ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യണത്. ഓൺ റോഡ് ഏകദേശം 1,87,000 Simple വണ്ണും Simple ഡോട്ട് വണ്ണിൻ്റെ പ്രൈസാണ് ഞാൻ ഇപ്പോൾ 1,46,000 ഞാൻ പറഞ്ഞത്. അതും വാറണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യണത് 8 ഇയേഴ്സ് അല്ലെങ്കിൽ 60,000 കിലോമീറ്റേഴ്സാണ്. അപ് ടു 8 ഇയേഴ്സ് അല്ലെങ്കിൽ 60,000 കിലോമീറ്റേഴ്സാണ് വാറണ്ടി അവർ പ്രൊവൈഡ് ചെയ്യണത്. ആൻഡ് അത് കൂടാണ്ട് ഇവർ നമുക്ക് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് അത്രയും ആ ഒരു അത്രയും കിലോമീറ്റേഴ്സ് അല്ലെങ്കിൽ അത്രയും ഇയർ വാറണ്ടി പറയണത്. അതും ബാറ്ററിയും മോട്ടറിനും അവർ വാറണ്ടി കമ്പനി പ്രൊവൈഡ് ചെയ്യാനുണ്ട്. അതൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യമാണ്. 8 വർഷം മോട്ടറിനും കൂടെ വാറണ്ടി കൊടുക്കണ വളരെ കുറവ് ബ്രാൻഡ്സേ നമുക്ക് EVയിലേ ഉള്ളൂ. ഇതാണ് വണ്ടി ഓണാക്കിയുള്ള ഇത് ആ ഒരു സ്ക്രീനും ഞാൻ പറഞ്ഞ മോഡ്സും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി കാണിച്ചു തന്നായിരുന്നു. 98% ചാർജിൽ എക്കോ മോഡിൽ 188 കിലോമീറ്ററാണ് ഇതിൽ കാണിക്കുന്നത്. പോർട്ടബിൾ ബാറ്ററി ഇൻസേർട്ടഡ് എന്നും അവർ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഡിസ്പ്ലേ, നമുക്ക് ഈസി ആയിട്ട് ടച്ചും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല ഇൻഫോർമേറ്റീവ് അല്ലെങ്കിൽ നല്ല റെസ്പോൺസ് ഉള്ളൊരു ഡിസ്പ്ലേ ആയിട്ട് തന്നെ എനിക്ക് തോന്നി. കുറേ കസ്റ്റമൈസേഷനും my vehicle അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. മോട്ടോർ ഓഫ് എന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. കിൽ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ വണ്ടിനെ പറ്റിയുള്ള ചെറിയൊരു വാക്ക് അറൗണ്ട് വീഡിയോ. വണ്ടിയുടെ ഡീറ്റെയിൽസ് ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുള്ളത്. ബാക്കി നമുക്ക് റൈഡ് റിവ്യൂവിൽ പറയാം. ഹോപ്പ്ഫുള്ളി നല്ല ഇവിടെ 2-3 ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ വന്നപ്പോൾ ഞാൻ അവരോട് സംസാരിച്ചു, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. കൊള്ളാന്നൊക്കെ പറയുന്നുണ്ട്. നല്ല വണ്ടിയാണെന്ന് അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. ഓടിക്കാനായാലും എല്ലാം നമുക്ക് അടുത്ത ഞാൻ ഇപ്പോൾ ഈ കാണുന്ന റെഡ് വണ്ടി ഇത് നമ്മൾ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി കൊണ്ടുപോകണതാണ്. അവർ നമുക്ക് ഒരു ദിവസത്തേക്ക് വണ്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വന്നിട്ട് നാളെ നമ്മൾ തിരിച്ചു കൊടുക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ചെറിയൊരു ഫസ്റ്റ് റൈഡ് ഇംപ്രഷൻ ഈ വണ്ടിയുടെ നിങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും. അതിൽ ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയാണെന്നുള്ള കാര്യമൊക്കെ അതിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് എന്തായാലും ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യണമെങ്കിൽ ഇവിടെ വരിക. ഹൈവേയുടെ തൊട്ട് സൈഡിൽ തന്നെയാണ് നമ്മുടെ വൈറ്റില പാലരിവട്ടം ഹൈവേയുടെ തൊട്ട് സൈഡിൽ തന്നെ, മെക്ഡിയുടെ തൊട്ട് സൈഡിൽ തന്നെയാണ് നമ്മുടെ ഷോറൂം വന്നത്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ അറിയാം. 2 ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയുണ്ട്, കുറേ കളേഴ്സും ഉണ്ട്, റെഡി സ്റ്റോക്കൊക്കെ ഉണ്ട്. അത്യാവശ്യം എനിക്ക് പുറത്ത് തന്നെ കാണാം. ഒരു 10 5 6 7 വണ്ടി പുറത്ത് തന്നെ അവർ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ സെയിലിനുള്ളതാണ്. റെഡി സ്റ്റോക്ക് വണ്ടി അവർ ഉണ്ടെന്നാണ് പറഞ്ഞത്. സോ യെസ്, അതൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന so don't forget like, subscribe, bell icon ഞെക്കുക. അടുത്ത വീഡിയോ ബെല്ലൈക്കൻ അറിയിക്കുന്നതായിരിക്കും. സൈൻ ഓഫ് ചെയ്യണം. മറ്റാരും സ്വന്തം Kochi Machan. ബൈ.